ഭാരതത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള കന്യാകുമാരി, ഇത് വളരെ പവിത്രമായിട്ടുള്ള സ്ഥലമാണ്. കന്യാകുമാരി എന്ന് പറയുമ്പോൾ ഏതൊരുവൻ്റെയും ഓർമ്മയിൽ വരുന്ന കാര്യം ഒന്ന് കന്യാകുമാരി ദേവി കന്യാകുമാരി ക്ഷേത്രം, അതുപോലെ തന്നെ വിവേകാനന്ദ പാറ, വിവേകാനന്ദ പാറയോട് ചേർന്നുള്ള തിരുവള്ളൂരിൻ്റെ പ്രതിമ. ഇതാണ് മൂന്ന് സാഗരങ്ങളുടെ സംഗമ സ്ഥാനമാണ് കന്യാകുമാരി. ഈ കാണുന്നത് തിരുവള്ളൂരിൻ്റെ പ്രതിമയാണ്. തമിഴ് സാഹിത്യത്തിലെ ഇതിഹാസമാണ് തിരുവള്ളുവർ. തിരുവള്ളൂരെ മാറ്റി നിർത്തിയിട്ട് തമിഴനൊരു ജീവിതമില്ല എന്നുള്ളതാണ്. ഈ കാണുന്ന പ്രതിമ രണ്ടായിരത്തിലാണ്, രണ്ടായിരത്തി ജനുവരി ഒന്നിലാണ് ഒന്ന് ഒന്നിനാണ് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തത്. നൂറ്റി മുപ്പത്തി മൂന്ന് അടി ഉയരമുള്ളതാണ് ഈ പ്രതിമ. സഞ്ചാരികൾ വിവേകാനന്ദപ്പാറയിൽ പോയതിന് ശേഷം ആ ആ ബോട്ടിലൂടെ തന്നെ തിരുവള്ളൂരിൻ്റെ പ്രതിമയുടെ സ്ഥലത്തേക്കും എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഏത് ജീവിതത്തിൻ്റെ മുഴുവൻ തത്വങ്ങളും ഉൾക്കൊള്ളുന്ന തിരുക്കുറൾ ആണ് രചിച്ച കവിയാണ് ഈ തിരുവള്ളുവർ. തമിഴ്നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം സുബ്രഹ്മണ്യ ഭാരതിയും അതുപോലെ തന്നെ തിരുവള്ളുവരുമാണ് അവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ചേർത്ത് നിൽക്കുന്ന വലിയ ഇതിഹാസം എന്ന് പറയുന്നത്. അതിൽ അതിപ്രധാനമാണ്. ബൈബിൾ പോലെ ഏതൊരാളും ഇവിടുത്തെ തമിഴൻ്റെ വീട്ടിൽ സൂക്ഷിക്കുന്ന ഒരു ഗ്രന്ഥമാണ് തിരുക്കുറൾ. അതിലെ ഓരോ വരിയിലും നിരവധി സാരാംശങ്ങൾ, ഇത്രത്തോളം അർത്ഥതലങ്ങളുള്ള വേറെ ഒരു ക്ലാസിക് കൃതി ഒരുപക്ഷെ ലോകത്ത് തന്നെ കാണത്തില്ല. അത്രയും വലിയ സമ്പുഷ്ടമായിട്ടുള്ള ഒന്നാണ് ഈ തിരുക്കുറൾ എന്ന് പറയുന്നത്. ആ പ്രതിമയോട് ചേർന്ന് തന്നെ അപ്പുറത്താണ് ഈ വിവേകാനന്ദ പാറ. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഈ ധ്യാനത്തിന് പറ്റിയ ഒരിടമാണ് ഈ വിവേകാനന്ദ പാറ. ഈ രണ്ടായിരത്തി പത്തൊൻപതില് നരേന്ദ്രമോദി കേദാർനാഥിൽ അവിടുത്തെ ഗുഹയിൽ ധ്യാനം നടത്തി. അതിനപ്പുറമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഈ വിവേകാനന്ദ പാറയിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് നരേന്ദ്രമോദി ഇവിടെ എത്തി വിവേകാനന്ദ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി. അന്ന് അദ്ദേഹം ബി ജെ പിയുടെ ഒരു സജീവ പ്രവർത്തകൻ, അതിനപ്പുറം ഒന്നുമല്ല. പക്ഷേ മുപ്പത്തിമൂന്ന് വർഷങ്ങൾ കഴിഞ്ഞ് അദ്ദേഹം ഇവിടെ എത്തുമ്പോൾ ഇന്ന് രാജ്യത്തിൻ്റെ അമരക്കാരൻ, ലോകത്തെ ലോകരാജ്യങ്ങളുടെ ഇടയിൽ ഇന്ത്യ മഹാരാജ്യം നടുനായകത്വം വഹിച്ചു നിൽക്കുന്നു. ആ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്. അന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഡിസംബർ പതിനൊന്നിന് കന്യാകുമാരിയിൽ നിന്ന് ഡോക്ടർ മുരളി മനോഹർ ജോഷി നയിച്ച ഭാര ഏകതാ യാത്രയിൽ പങ്കാളിയായിരുന്നു നരേന്ദ്രമോദി. അത് രണ്ടായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ജനുവരി ഇരുപത്തിയാറിന് കാശ്മീരിൽ അത് സമാപിച്ചു. അവിടെ ദേശീയ പതാക ഉയർത്തി. അന്ന് കാശ്മീരിലെ തീവ്രവാദികൾ കത്തി നിൽക്കുന്ന ഒരു സമയം കൂടിയാണെന്നുള്ള വിവരം നമ്മൾ ഓർക്കണം. അതിനുശേഷം ഈ മുപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷമാണ് നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയതിനു ശേഷം നരേന്ദ്രമോദി ഇപ്പോഴാണ് ഇവിടെ എത്തുന്നത്. രാജ്യത്തെ ഏഴാം ഘട്ടവും അവസാന ഘട്ടത്തെയും തെരഞ്ഞെടുപ്പ് നാളെയാണ്. അതാണ് ശരിക്കും പറഞ്ഞാൽ വാർത്തയിൽ ഇന്ന് വലിയ പ്രാധാന്യം വരേണ്ടത്. പക്ഷേ ദേശീയ മാധ്യമങ്ങളടക്കം എല്ലാവരും തന്നെ കന്യാകുമാരിയിലേക്ക് എത്തിയിരിക്കുകയാണ്. രാഷ്ട്രീയവും ഇപ്പോൾ നോക്കുന്നത് കന്യാകുമാരിയിലേക്കാണ്. കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിലെ ധ്യാനനിരതനായിരിക്കുന്ന നാൽപ്പത്തി അഞ്ച് മണിക്കൂർ നരേന്ദ്രമോദി ധ്യാനനിരതനായി മാറിയിരിക്കുകയാണ്. ഈ അവസരത്തിലെ ഒരു നിശബ്ദതയാണ്. പക്ഷേ രാഷ്ട്രീയത്തിലെ തമിഴ്നാട്ടിൽ നിന്ന് ഒരു രാഷ്ട്രീയ നേതാക്കളും കന്യാകുമാരിയിലേക്ക് വരണ്ട എന്ന് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം തന്നെ പറയുകയുണ്ടായി. ഇന്ന് ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് വൻ സുരക്ഷാ സന്നാഹങ്ങളോടുകൂടിയ ഒരു ടീമിനെയാണ് കാണാൻ കഴിയുന്നത്. അതുപോലെ ദേശീയ മാധ്യമങ്ങളാണ്. ദേശീയ മാധ്യമങ്ങളെ കൊണ്ടും ഇവിടെ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ ഇദ്ദേഹം ഇവിടെ നിന്ന് തിരുവനന്തപുരത്തേക്ക് തിരിക്കുന്നവരെയും ഇത്തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളും മാധ്യമ പടയും ഉണ്ടാകുമെന്നുള്ളതാണ്. ഈ ഇത് ബീച്ചിൻ്റെ ഒരു ഭാഗമാണ്. ഇത് വളരെ അടുത്ത് നിന്ന് കാണാവുന്ന ഇടമാണ് വിവേകാനന്ദപ്പാറ. തിരുവള്ളൂരിൻ്റെ പ്രതിമ, തമിഴ് സാഹിത്യത്തിലെ ഇതിഹാസമായിട്ടുള്ള തിരുക്കുറൾ. അത് ഒരുപക്ഷെ നരേന്ദ്രമോദി അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഈ തിരുക്കുറൾ പ്രതിമയുടെ അവിടെയും സന്ദർശിച്ചതിന് ശേഷമായിരിക്കാം തിരുവനന്തപുരത്തേക്കുള്ള യാത്ര തിരിക്കുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇപ്പോൾ നാളെ അവസാനഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ദേശീയ മാധ്യമ ശ്രദ്ധ മുഴുവൻ ഇപ്പോൾ കന്യാകുമാരിയിലാണ്. കന്യാകുമാരിയിലെ നിശബ്ദതയിലാണ്. മൂന്ന് സാഗരങ്ങളുടെ സംഗമം, രാജ്യത്തിൻ്റെ തെക്കേ അറ്റത്ത്, അവിടെയാണിപ്പോൾ രാഷ്ട്രീയം നിൽക്കുന്നത്.